ഒരു വിദേശിക്കോ പ്രത്യേകിച്ച് ഒരു പാകിസ്ഥാനിക്കോ ഇന്ത്യയിൽ വിവാഹം കഴിക്കുന്നതിന് തടസ്സങ്ങൾ വല്ലതുമുണ്ടോ? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണാം. പ്രണയത്തിനും വിവാഹത്തിനും കാലദേശ വർണ്ണവംശ ഭാഷ അതിർവരമ്പുകൾ ഒന്നും തന്നെയില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്താം തീയതി യു എൻ ജനറൽ അസംബ്ലി പാസാക്കിയ Universal Declaration of Human Rights Resolution Article sixteen പ്രകാരം പ്രായപൂർത്തിയായ ഒരു ആണിനും പെണ്ണിനും മതവംശ ദേശ വ്യത്യാസമില്ലാതെ വിവാഹം ചെയ്ത് കുടുംബമായി കഴിയാമെന്നുള്ള പ്രഖ്യാപനമുണ്ടായി. ഇന്ത്യയും മിക്ക രാജ്യങ്ങളും അതിനെ അനുകൂലിച്ചപ്പോൾ മതരാജ്യങ്ങളും മറ്റും അതിനെ എതിർക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ഒരു വിദേശിക്കോ പാകിസ്ഥാനിക്കോ ജാതി മത വർഗ വ്യത്യാസമില്ലാതെ വിവാഹം ചെയ്യാവുന്നതും രണ്ട് വിദേശികൾക്ക് ഇന്ത്യയിൽ വന്ന് വിവാഹം കഴിക്കാവുന്നതുമാണ്. രണ്ടുപേരും പ്രായപൂർത്തിയായിരിക്കുകയും മുപ്പത് ദിവസമായി ഏതെങ്കിലും ഒരാൾ ഇന്ത്യയിൽ താമസിക്കുകയുമാണെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അവർക്ക് ഇന്ത്യയിൽ വിവാഹം കഴിക്കാവുന്നതുമാണ്. പുരോഗമനം എല്ലാം ശരി, പക്ഷേ പട്ടാളത്തിലോ തന്ത്രപ്രധാന സ്ഥാനങ്ങളിലോ ഇരിക്കുന്നവർ അനുമതിയില്ലാതെ ഒരു പാകിസ്ഥാനിയോ ചൈനക്കാരനെയോ വിവാഹം ചെയ്താൽ, പ്രത്യേകിച്ച് യുദ്ധസമയത്ത് വിവാഹം ചെയ്താൽ പണി പോയി കിട്ടുകയും ചെയ്യും. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it.